ലൈഫ് മിഷൻ ഫണ്ട് വകമാറ്റിയ നടപടിയെ ന്യായീകരിച്ച് മന്ത്രി കെ രാജൻ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ട്രഷറിയിൽ നിന്ന് തുക മാറ്റുന്നത് സ്വാഭാവികമാണെന്നും ലൈഫ് മിഷന് ഒരു കോട്ടവും സംഭവിക്കാൻ സർക്കാർ അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. മാധ്യമ വാർത്തകളുടെ ഉറവിടം പലപ്പോഴും അത്ഭുതമാണെന്നും മന്ത്രി തിരുവനന്തപുരത്ത് കൂട്ടിച്ചേർത്തു.
സാധാരണ നിലയിൽ ആ, ധനകാര്യ വകുപ്പ് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവരുടെ ആവശ്യമായ ഘട്ടത്തിൽ സാമ്പത്തികമായിട്ടുള്ള സംവിധാനങ്ങളെ മാറ്റി ചെലവഴിക്കാനും എടുക്കാനും അപ്രോപ്രിയേഷൻ നടത്താനുള്ള അധികാരമുണ്ട്. ലൈഫ് kerala ത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു ആ, പിന്നെ പദ്ധതിയാണ്. ലൈഫിന് കോട്ടം തട്ടുന്ന ഒന്നും kerala ത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയേ ചെയ്യില്ല. അക്കാര്യത്തിൽ ഒരു പേടിയും kerala ത്തിൽ ആർക്കും വേണ്ട. അപ്പൊ ലൈഫിന് ഒരു കോട്ടവും ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടാകില്ല. ഏതെങ്കിലും വിധത്തിലുള്ള അപ്രോപ്രിയേഷൻ എല്ലാ കാലത്തും ആ, ഫിനാൻസ് അതിന്റെ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കും. ട്രഷറി അക്കൗണ്ടിന്റെ പ്രത്യേകത അതാണ്, ഏറ്റവും ആധികാരികമായ ആദ്യം വരുന്ന പ്രശ്നങ്ങൾക്ക് ചെലവഴിക്കും. ആ വിധത്തിൽ ഏതെങ്കിലും അപ്രോപ്രിയേഷൻ ഉണ്ടോ എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. അങ്ങനെ സർക്കാർ ഏതെങ്കിലും വിധത്തിൽ ചർച്ച ചെയ്യേണ്ടതോ ക്യാബിനറ്റ് ചർച്ച ചെയ്യേണ്ടതോ ആയിട്ടുള്ളൊരു പ്രശ്നമായി അത്തരമൊരു വകമാറ്റം നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. പിന്നെ.